കേരളത്തിലെ 13ാമതായി രൂപം കൊണ്ട ജില്ലയാണ് പത്തനംതിട്ട. കേരളത്തിൽ 13ാമതായി നിലവിൽ വന്ന ജില്ലയാണ് പത്തനംതിട്ട. 1982 നവംബർ മാസം 1-ാം തീയതിയാണ് പത്തനംതിട്ട രൂപീകരിക്കുന്നത്. 1982 നവംബർ മാസം 1-ാം തീയതി ആണ് പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നത്. കേരളത്തിലെ 13ാമത്തെ ജില്ലയായിട്ടാണ് പത്തനംതിട്ട ജില്ല നിലവിൽ വരുന്നത്. പത്തനംതിട്ടയിലെ ഏക റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല. പത്തനംതിട്ട ജില്ലയിൽ ആകെ ഒരു റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ, അത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനാണ്. ഇന്ത്യയിൽ ആദ്യമായി 0 ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ജില്ലയാണ് പത്തനംതിട്ട. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ജനസംഖ്യാ വളർച്ചാ നിരക്ക് 0-ത്തിലെത്തിയ ജില്ലയാണ് പത്തനംതിട്ട. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ലയും പത്തനംതിട്ടയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള, ഏറ്റവും കൂടുതൽ വനങ്ങളുള്ളതല്ല ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിലെ ആന വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണ്. കേരളത്തിലെ ആന വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണ്. സമുദ്രതീരമില്ലാത്ത മലയോര ജില്ലയാണ് പത്തനംതിട്ട. സമുദ്രതീരമില്ലാത്ത മലയോര ജില്ലയാണ് പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികളാണ് പമ്പ, മണിമലയാർ, അച്ചൻകോവിലാർ. പത്തനംതിട്ട ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാന നദികളാണ് പമ്പ, മണിമലയാർ, അച്ചൻകോവിലാർ. ഇന്ത്യയിലെ പോളിയോ വിമുക്തമായ ആദ്യ ജില്ല പത്തനംതിട്ടയാണ്. ഇന്ത്യയിലെ തന്നെ പോളിയോ വിമുക്തമായ ആദ്യ ജില്ല പത്തനംതിട്ടയാണ്. നിരണം കവികളുടെ ജന്മദേശമായ നിരണം എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. നിരണം കവികളുടെ ജന്മദേശമായ നിരണം എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. 793 ദിവസം നീണ്ടുനിന്ന ആദിവാസികളുടെ നേതൃത്വത്തിലുള്ള ചെങ്ങറ ഭൂസമരം നടന്നത് കോന്നിയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണ് ചെങ്ങറ ഭൂസമരം നടന്നത്. ആദിവാസികളുടെ നേതൃത്വത്തിലായിരുന്നു 793 ദിവസമാണ് ചെങ്ങറ ഭൂസമരം നീണ്ടുനിന്നത്. പത്തനംതിട്ട ജില്ലയിലെ തനത് കലാരൂപമാണ് പടയണി. പത്തനംതിട്ട ജില്ലയുടെ തനത് കലാരൂപം പടയണിയാണ്. ഇന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഇന്ത്യയിലെ തന്നെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കൂടിയ ജില്ലയാണ് പത്തനംതിട്ട. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കൂടിയ ജില്ല കൂടെയാണ് പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയുടെ ശില്പിയാണ് KK Nair. Pathanamthitta ജില്ലയുടെ ശില്പി KK നായരാണ്. KK നായരാണ് പത്തനംതിട്ട ജില്ലയുടെ ശില്പി. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ശുദ്ധവായു ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന നഗരമാണ് പത്തനംതിട്ട. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ശുദ്ധവായു ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന നഗരം പത്തനംതിട്ടയാണ്.
ശബരിമലയിൽ ഇന്ത്യൻ പ്രതിരോധ സേന നിർമ്മിച്ച പാലത്തിന്റെ പേരാണ് ശരണസേതു. ശബരിമലയിൽ ഇന്ത്യൻ പ്രതിരോധ സേന നിർമ്മിച്ച പാലത്തിന്റെ പേരാണ് ശരണസേതു. ശരണസേതു. ശബരിമലയിൽ ദേവസ്വം ബോർഡ് നടപ്പിലാക്കിയ കുടിവെള്ള വിതരണ പദ്ധതിയാണ് ശബരി തീർത്ഥം. ശബരി തീർത്ഥം എന്നത് ശബരിമലയിൽ ദേവസ്വം ബോർഡ് നടപ്പിലാക്കിയ കുടിവെള്ള വിതരണ പദ്ധതിയാണ് ശബരി തീർത്ഥം. ശബരിമലയിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ദേവസ്വം ബോർഡ് നടപ്പിലാക്കിയ ശുചീകരണ പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. ശബരിമലയിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ദേവസ്വം ബോർഡ് നടപ്പിലാക്കിയ ശുചീകരണ പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. പുണ്യം പൂങ്കാവനം. ആറന്മുള കണ്ണാടിക്ക് പ്രശസ്തമായ ആറന്മുള സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ആറന്മുള കണ്ണാടിക്ക് പ്രശസ്തമായ ആറന്മുള എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ചാണ്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ചാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം കൂടെയാണ് ആറന്മുള. പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം കൂടെയാണ് ആറന്മുള.